നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാജേട്ടൻ്റെ അമ്മയുടെ ശ്രാദ്ധമാണ്. മകരമാസത്തിൽ മകം നാളാണെന്ന്, അതായത് മകരമാസത്തിൽ മകം നാളിലാണ് അമ്മ മരിച്ചത്. അമ്മ മരിച്ചിട്ടിപ്പോൾ ആറ് വർഷമായി. ആദ്യത്തെ ശ്രാദ്ധമൊക്കെ നമ്മൾ വീട്ടിൽ തന്നെയാണ് ഇവിടെ ചെയ്തത്. എല്ലാവരും കൂടി എല്ലാവരെയും വിളിച്ച് നമ്മുടെ വീട്ടിലെല്ലാ മക്കളും ചേർന്ന് ശ്രാദ്ധ കൂട്ടി. അതിനുശേഷം പിന്നത്തെ ദിവസം കൊല്ലങ്ങളിലൊക്കെ തിരുനാവായിൽ പോയിട്ടാണ് ചെയ്യാറ്. തിരുനാവായിൽ എല്ലാവരും കൂടി വണ്ടി വിളിച്ച് പോയി, ഞാനും പോകാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ പുഴയിലിറങ്ങിയിട്ട് ശ്രാദ്ധ കൂട്ടാറാണ് പതിവ്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പോകാൻ പറ്റാണ്ടായി, കാരണം യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളത് വേണ്ടെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇവിടെ അമ്പലത്തിൽ തന്നെ, കണ്ടേശ്വര അമ്പലത്തിൽ തന്നെ, ശിവൻ്റെ അമ്പലമാണല്ലോ, അവിടെ തന്നെ ശ്രാദ്ധ കൂട്ടാനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. തിരുമേനി എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും, അത് ചെയ്യാം. അങ്ങനെ നമ്മൾ ഇവിടെയാണ് ശ്രാദ്ധ കൂട്ടണത് ഇക്കൊല്ലം കൂട്ടാ. കഴിഞ്ഞ കൊല്ലം ഇവിടെ തന്നെയായിരുന്നു, ഇക്കൊല്ലം ഇവിടെ തന്നെയാണ് ഊട്ടണത്. പക്ഷെ ഇന്നലെ ആയിരുന്നല്ലോ അതിൻ്റെ ഒരിക്കൽ. ഇന്ന് മകം, നാളെയും കുറച്ച് നേരത്തേക്ക് മകമുണ്ട്. പക്ഷേ ശ്രാദ്ധ കൂട്ടണമെങ്കിൽ നമുക്കറിയാലോ മുപ്പത് നാഴികേക്കാളും കൂടുതൽ വേണം. അതായത് രാത്രിയിലേക്ക് കൂടി ആ നാളുണ്ടെങ്കിലാണ് നമ്മൾ ശ്രാദ്ധ കൂട്ടേണ്ടത്. ഇന്ന് രാത്രിയിലേക്ക് മകമുണ്ട്, നാളെ രാത്രിയിലേക്ക് മകമില്ല. അത് കാരണം ഇന്ന് തന്നെയാണ് മകം ശ്രാദ്ധം കൂട്ടേണ്ടത്. അപ്പോൾ ഞങ്ങളത് കാരണം ഇന്നൊക്കെ തന്നെയാണത് എല്ലാവരും ഒരുങ്ങിയത്. ഇന്നലെ തന്നെ വ്രതമൊക്കെ എടുത്തു. വ്രതം എന്ന് വെച്ചാൽ ഒരു നേരമാണ്, ശ്രാദ്ധത്തിന് ഒരു നേരമാണ്. നമുക്കറിയാം, രാവിലെ എന്തെങ്കിലും ഭക്ഷണം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ചെറുതായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഉള്ളി, മല്ലി, ഉഴുന്ന് തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാൻ പാടില്ല എന്നുള്ളത്. പിന്നെ അരി ഭക്ഷണം എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് അരി ഭക്ഷണം കഴിക്കാം, വൈകുന്നേരം വേറെ എന്തെങ്കിലും കഴിക്കാം. ഫലാഹാരം കഴിക്കാന്നാ പറയുക. ഫലാഹാരം എന്നുള്ളത് പലഹാരം എന്നാക്കി. ഇത്തിരി ഒരു പഴവും ഒക്കെ കഴിച്ച് കിടന്നാൽ മതി. ഇപ്പം അത് പലഹാരമാക്കി പുട്ടാവാം, അടയാവാം, ചപ്പാത്തി ആവാം, എന്തെങ്കിലും കൊണ്ട് കഴിക്കാം. രാജേട്ടൻ കഴിച്ചത് ഇത്തിരി ഓട്സാണ് കേട്ടോ. അപ്പം അരിയല്ലല്ലോ, ഓട്സ് ഇത് കഴിച്ചു. അങ്ങനെ ഒരു നേരം എടുത്തു. അങ്ങനെ ഇന്നിപ്പോൾ ദാ രാവിലെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിലിപ്പോൾ എല്ലാവരും വരും അമ്പലത്തിലേക്ക് കറക്റ്റ് ടൈമിന്. തിരുമേനി പറഞ്ഞിട്ടുണ്ട് ഏഴര ആകുമ്പോഴേക്കും വന്നോളൂ. നമ്മൾ തിരുമേനിയുടെ ആദ്യത്തെ പൂജ കഴിഞ്ഞ് തിരുമേനി പുറത്തേക്ക് വരുമ്പോൾ ഏഴര ഏഴേ മുക്കാലാകുമ്പോഴേക്കും പുറത്തേക്ക് കിടക്കും. അപ്പോൾ ഇവർക്ക് ചെന്നാൽ വേഗം തന്നെ ശ്രാദ്ധ കൂട്ടാലോ. തിരുമേനി ആചാര്യനായിട്ട് എല്ലാ കാര്യം പറഞ്ഞു കൊടുക്കും. അപ്പോൾ ശ്രാദ്ധ കൂട്ടാനുള്ള എല്ലാ സാധനങ്ങളും അമ്പലത്തിലുള്ള ആൾക്കാരവിടെ തയ്യാറാക്കി വെക്കും. അത് കൊണ്ടുപോയിട്ട് ചെയ്യാന്നുള്ളതാണ്. അവിടെ ചെയ്ത് ഇതിൻ്റെ പിണ്ടമൊക്കെ അവിടുത്തെ കുളത്തിൽ കൊണ്ടിടും, മീനുകൾക്ക് ഭക്ഷിക്കാലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്ന് തിരുമേനിക്ക് ദക്ഷിണ കൊടുത്ത് ദാ വീട്ടിലേക്ക് ഇപ്പോൾ വരും, വരാറായിട്ടുണ്ട്. ഞങ്ങളപ്പോൾ രാവിലത്തെ ചായക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആണ് കേട്ടോ. പുട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ കടല, കടലയിലാണെങ്കിലും ഉള്ളിയും മല്ലിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടുകൊക്കെ വറുത്തിട്ടിട്ട് ഇതിൽ നാളികേരമൊക്കെ ചേർത്തിട്ട് അരച്ചുണ്ടാക്കിയതാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വരും കേട്ടോ അവർ. ഇതാ വരുന്നുണ്ടെന്ന് തോന്നണം കേട്ടോ, വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും വരുന്നുണ്ട്, തരാം, അവരെയൊക്കെ കാണാം നമുക്ക്. എനിക്ക്
എല്ലാവരും
അതെ, പിന്നെ ശാന്തിയും കുശലേക്കാണ്. കുശ അവരൊക്കെ അടുക്കളയിലേക്ക് പോയി. ശാന്ത സ്വാമിമുറി പോയിക്കാണ് കേട്ടോ. പൂജാമുറിയിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ച്. ആൾ ഭയങ്കര ഭക്തയാണ്, ധാരാളം പുസ്തകം വായനയും പ്രാർത്ഥനയൊക്കെ ഉള്ള ഒരാളാണ്. എല്ലാവരും അതേ കേട്ടോ. അപ്പം എല്ലാവരും ഭക്ഷണം കഴിക്കാൻ അടുക്കളയിലേക്ക് പോയി. ഇവിടെ എല്ലാം തയ്യാറാക്കി വെച്ച വാസന്തിയൊക്കെ അവിടെ വിളമ്പുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? കഴിക്കട്ടെ അല്ലേ അവർ? കഴിക്കോ കഴിക്കോ കഴിക്കോ, വാസന്തിരിക്കോ.
എല്ലാവരും മുഖം കണ്ട.
നമുക്ക് സമയം പോവുള്ളൂ. ഇറങ്ങി നടക്കാനുള്ള പതിയെ.
നിങ്ങൾ വിശന്നിരിക്കില്ലേ രണ്ടുപേരും?
രാജേട്ടൻ്റെ കഴിഞ്ഞ് എണീറ്റപ്പോൾ ഞാനും വന്നിരുന്നു കേട്ടോ അവിടെ. ചേട്ടനെ വിളി, ചേട്ടൻ വരും ചേട്ടാ.
ഏയ് വേണ്ട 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 വേണ്ട, കുഴപ്പമില്ല.
വിശപ്പിടിക്കും. അപ്പൊ എല്ലാവരും പെടില്ലേ?
എല്ലാവരും പെട്ടിട്ടുണ്ടതിൽ.
ചേട്ടല്ലേ?
You don't worry.
പിടിക്കോ.
ജയശ്രീ പിടിക്കും.
കസാരയില്ല, മാഷ്ക്കിരിക്ക.
കസേരക്കല്ലേ?
ഞാൻ പറഞ്ഞ പിന്നെ സമ്മതി സമ്മതിച്ചില്ലെങ്കിൽ സപ്പോർട്ടല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുമോ?
ആ അമ്മായി ഇന്നലെ ആ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഇന്നലെ അമ്മായിയുടെ വീഡിയോ ഉണ്ടായിരുന്നു.
അപ്പൊ പിന്നെ എല്ലാവരും കാണണ്ടല്ലേ?
അത് കണ്ടു.
ഇന്നലെ അമ്മായി അല്ല ഞാൻ കാണാറുണ്ട്.
ശരിയല്ലേ?
ആ
സമ്മതിച്ചില്ലെങ്കിൽ എനിക്ക് പറ്റില്ല.
കുറച്ച് ദിവസം ഇങ്ങോട്ടാണ് ഇരിക്കണേന്ന് വെച്ചാൽ പിന്നെ അമ്മായി ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും. അപ്പൊ ഞാൻ നോക്കുമ്പോ ഗേറ്റ് അങ്ങോട്ട്, ആ അപ്പൊ അമ്മായി അങ്ങടെ തിരിഞ്ഞിരിക്കണേ.
അല്ല, സിറ്റൗട്ടിൽ അടിച്ചിട്ടില്ല വിച്ചുവാ, പഠിച്ചരാ പഠിച്ചരാ.
ആ സിറ്റൗട്ടില് ചില ദിവസങ്ങളിൽ ഇങ്ങോട്ട് ഇരിക്കും, പിന്നെ അങ്ങോട്ട് ഇരിക്കും.
മതി. അപ്പം എല്ലാവരും ബലിയൊക്കെ ഇട്ട് അമ്പലത്തിൽ നിന്ന് വന്ന് ഭക്ഷണം കഴിച്ച് കണ്ടില്ലേ, എല്ലാവരും കണ്ടില്ലേ? കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു ഇവിടെ കുറേ നേരം. അപ്പോഴേക്കും ഓരോരുത്തർക്കും ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോകണം. അപ്പോഴേക്ക് വിളിയൊക്കെ വന്നു, എല്ലാവരും പോയി കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണേ, മകരമാസത്തിൽ അമ്മ മരിച്ച കാര്യം. ഇന്നേക്കിപ്പോൾ ആറ് വർഷമായിട്ടോ, ആറാമത്തെ ശ്രാദ്ധമാണിത്. തൊണ്ണൂറ്റിനാല് വയസ്സ് വരെയാണ് അമ്മ ജീവിച്ചിരുന്നത്. തൊണ്ണൂറാമത്തെ പിറന്നാളൊക്കെ കേമായിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരെ ക്ഷണിച്ച് അച്ഛ അമ്മയുടെ എന്താ പറയുക, മക്കളെയും മരുമക്കളെയും പേരക്കുട്ടികളെയും സഹോദരങ്ങളെയും അതുപോലെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെയും ഒക്കെ വിളിച്ചിട്ട് ഗംഭീര പിറന്നാളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ നല്ല സന്തോഷവതിയായിരുന്നു കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഒരുപാട് സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു, എല്ലാവരും ഒരുപാട് സമ്മാനം വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അമ്മ നല്ല സന്തോഷമായിരുന്നു. അപ്പോൾ നമുക്ക് ജീവിച്ചിരിക്കുമ്പോഴാണ് അമ്മയ്ക്ക് വേണ്ടിയിട്ട് മക്കൾ ചെയ്യേണ്ടതെന്ന് അറിയാലോ, എല്ലാവർക്കും അറിയണ കാര്യമില്ലല്ലേ. അമ്മ അമ്മയുടെ തൊണ്ണൂറാമത്തെ പിറന്നാളിന് പറയണ്ട അമ്മയുടെ സന്തോഷം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ പിന്നെ ഒരു നാല് വർഷം കൂടിയും അമ്മ ജീവിച്ചുള്ളൂ കേട്ടോ. എന്നാലും ജീവിച്ച അത്രയും കാലം എല്ലാ മക്കളും എല്ലാ മരുമക്കളെയും എല്ലാ പേരക്കുട്ടികളെയും നല്ല സ്നേഹത്തിൽ അമ്മ കരുതിയിരുന്നു. എല്ലാവരോടും നല്ല സ്നേഹത്തിലാണ് പെരുമാറിയിട്ടുള്ളതൊക്കെ. ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞങ്ങൾക്ക് മാത്രമൊന്നുമല്ല, ഇവിടെ വരുന്ന എല്ലാ ആൾക്കാർക്കും ഇങ്ങനെ പറയില്ലേ, അമ്മ എന്ന് വെച്ചാൽ പണ്ടത്തെ ആളല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കും. നമ്മൾ കഴിച്ചില്ലെങ്കിലും അമ്മ കഴിച്ചില്ലെങ്കിലും എല്ലാവർക്കും കൊടുക്കും. അങ്ങനെയാണ്. അമ്മ പിന്നെ മരിക്കണ്ടേ, സമയമാകുമ്പോഴെല്ലാവരും മരിക്കണ്ടേ. അമ്മ പറയും, അമ്മയുടെ ജനനമാസവും മകരമാസം തന്നെയാണ്, അമ്മയുടെ മരണമാസം ഈ മകരമാസം തന്നെയാണ്, അച്ഛൻ മരിച്ചതും മകരത്തിൽ തന്നെയാണ്. അപ്പോൾ രണ്ടുപേരുടെയും ശ്രാദ്ധം ഈ മാസത്തിൽ തന്നെയാണ്. അപ്പോൾ ഇനി അടുത്തന്നെ അച്ഛൻ്റെ ശ്രാദ്ധം വരുന്നുണ്ട്. അമ്മയുടെ ശ്രാദ്ധം മകാണ്, ഞാൻ പറഞ്ഞല്ലോ. അച്ഛൻ്റെ രോഹിണിയാണ്. അപ്പോൾ വീണ്ടും എല്ലാ ആൾക്കാരും വരും കേട്ടോ. ഞങ്ങൾ അമ്മ പറയും, ഞാൻ ജനിച്ചത് മകരമാസത്തിലാണ്, മകരമാസം നല്ല മാസമാണ്, അതായത് കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ നിറയെ നെല്ലൊക്കെ വന്ന് നിറയണ മാസമാണ് മകരമാസം എന്ന് പറഞ്ഞാൽ. അപ്പം പിന്നെ പഞ്ഞുണ്ടാവില്ല ആ മാസത്തിൽ എന്നാണ് പറയാമ്മ. അതുപോലെ തന്നെയാണ് കേട്ടോ മരിച്ചതും. പണ്ട് പറയും ഇങ്ങനെ ഭീഷ്മ ഭീഷ്മാചാര്യർ മരിക്കാനായിട്ട് ശരശയ്യയിൽ കിടക്കും. ഭീഷ്മാചാര്യർ മരിക്കാനായിട്ട് ശരശയ്യയിൽ കിടക്കുകയാണ്. എന്താ മരിക്കാത്തത്? എന്താ വെച്ചാൽ ആൾ സ്വച്ഛന്ത മൃത്യുവാണത്രേ. ഭീഷ്മർക്ക് ഒരു വരം കിട്ടിയിട്ടുണ്ട്, ഭീഷ്മർ എന്ന പേരിന് കിട്ടിയിട്ടുണ്ട്. എന്താ കാരണം അറിയില്ല, കഥയൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കണു. അറിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ സ്വച്ഛന്ത മൃത്യുവാണ്, സൗകര്യമാകുമ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് മരിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന് കിട്ടിയ വരം. എപ്പോൾ വേണമെങ്കിലും മരിക്കാം, സ്വന്തം ഇഷ്ടം എപ്പോഴാണോ അപ്പോഴാണ് മരിക്കുക. അപ്പോൾ അദ്ദേഹം ഈ ശരശയ്യയിൽ കുറേ ദിവസങ്ങൾ കിടന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഉത്തരായണം തുടങ്ങിയപ്പോഴാണ് മരിച്ചതെന്ന്. മോക്ഷം കിട്ടുന്നൊക്കെയാണ് പറയാന്ന്. അപ്പോൾ ഉത്തരായണം എന്ന് വെച്ചാൽ അറിയാലോ, മകരമാസം ഒന്നാം തീയതി ആയാൽ മകര സംക്രമം എന്ന് വെച്ചാൽ സൂര്യൻ ഇങ്ങോട്ട് തിരിയാണ്, വടക്കോട്ട് യാത്ര ചെയ്യണം, ഉത്തരഭാഗത്തേക്ക് യാത്ര ചെയ്യുക. ഇപ്പം ദക്ഷിണ ഭാഗത്ത് വന്ന് മുട്ടി നിൽക്കായിരുന്നു. മകരം ഒന്നാം തീയതി ആയി തൊട്ട് ഇനി ഉത്തരത്തിൽ ഉത്തരഭാഗത്തേക്ക്, അതായത് വടക്കോട്ട് അയനം ചെയ്യാണ്, സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് മേടമാസമാകുമ്പോൾ നേരെ നേരെ കിഴക്ക് ഭാഗത്ത് വരും. പിന്നെ കുറച്ചും കൂടി വീണ്ടും ഉത്തരഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ പോകുമ്പോൾ കർക്കിടക മാസമാകുമ്പോൾ അറ്റത്തെത്തും. അത് കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് ദക്ഷിണായനാവും.
ഉത്തരായണ കാലത്ത് മരിക്കണം നല്ലതാന്നൊക്കെ പറയുക, ബാക്കിയുള്ളവർക്ക് സാധിക്കുള്ളൂ, എല്ലാവർക്കൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഉത്തരായണത്തിന് മരിക്കണം നല്ലതാണെന്നാണ് പറയണത്. എന്തായാലും അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടന്നു. അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നേരെയാണ്. എന്ന് വെച്ചാൽ അമ്മയ്ക്ക് മോക്ഷം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മോക്ഷം കിട്ടിയിട്ടുണ്ടാവും തന്നെ എൻ്റെ വിശ്വാസം കേട്ടോ. എന്നാലും നമ്മൾ അച്ഛനെ അമ്മയൊക്കെ ഒന്ന് ഓർക്കണത് നല്ലതാണ്. ഓർക്കാനുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ് ഇന്ന്, എന്ന് ശ്രാദ്ധത്തിൻ്റെ അന്ന്. അപ്പം ഞങ്ങളിപ്പോൾ ഒരുമിച്ച് കൂടാനോ ഏറ്റവും നമ്മളെല്ലാ മക്കളും കൂടി ഒരുമിച്ച് കൂടുക എന്നുള്ളതാണ് അച്ഛൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ സന്തോഷം അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ മക്കളും ഒരുമിച്ച് വന്നു, അമ്മയ്ക്ക് വേണ്ടി ബലിയിട്ടു, വീട്ടിൽ വന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു, എല്ലാവരും പിരിഞ്ഞു പോയി. അപ്പോൾ സന്തോഷം, ഇന്ന് എല്ലാവർക്കും സന്തോഷമുള്ള ദിവസമാണ്. എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.